രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഡൽഹി ടീമിന്റെ കൊൽക്കത്തയ്ക്കെതിരായ മത്സരത്തിന് ശേഷമുണ്ടായ ഒരു സംഭവമാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിരിക്കുന്നത്. ഡൽഹിയുടെ സ്പിന്നറായ കുൽദീപ് യാദവ് കൊൽക്കത്തയുടെ സൂപ്പർ താരം റിങ്കു സിംഗിന്റെ മുഖത്തടിക്കുന്ന ദൃശ്യങ്ങളാണ് വൈറലായിരിക്കുന്നത്. ബ്രോഡ്കാസ്റ്റർമാർ ലൈവായി തന്നെ ഈ ദൃശ്യങ്ങൾ സംപ്രേഷണം ചെയ്തിരുന്നു. പ്രസ്തുത മത്സരത്തിന് ശേഷം ഇരു ടീമിലെയും താരങ്ങൾ മൈതാനത്ത് പരസ്പരം ഹസ്തദാനം നൽകിയിരുന്നു. ഇതിന് പിന്നാലെ താരങ്ങൾ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനിടെയാണ് തന്റെ അടുത്ത് നിന്ന റിങ്കു സിംഗിനെ കുൽദീപ് യാദവ് അടിച്ചത്. എന്നാൽ റിങ്കുവിന്റെ മുഖം പെട്ടെന്ന് മാറുകയും വീണ്ടും കുൽദീപ് അദ്ദേഹത്തെ അടിക്കുന്നതും വീഡിയോയിൽ കാണാൻ സാധിക്കും. വളരെ ചുരുങ്ങിയ സമയം കൊണ്ടായിരുന്നു ഈ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ ശ്രദ്ധ നേടിയത്. തമാശ രൂപേണയാണ് ഇരുവരുടെയും പെരുമാറ്റമെന്ന് വ്യക്തമാക്കി ഒരു കൂട്ടം ആരാധകരും സോഷ്യൽ മീഡിയയിൽ രംഗത്ത് വന്നിരുന്നു. എന്നാൽ കുൽദീപിന്റെ പെരുമാറ്റത്തിൽ റിങ്കു അസ്വസ്ഥനാണ് എന്നും ഒരു കൂട്ടം ആരാധകർ പറയുകയുണ്ടായി. ഇതിനുശേഷം ഈ സംഭവത്തെ അടിസ്ഥാനമാക്കി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ടീം തങ്ങളുടെ ഔദ്യോഗിക സാമൂഹ്യ മാധ്യമ അക്കൗണ്ടിൽ ഒരു വീഡിയോ പുറത്തുവിടുകയുണ്ടായി. കുൽദീപും റിങ്കുവും തമ്മിലുള്ള സൗഹൃദം വ്യക്തമാക്കുന്ന വീഡിയോയാണ് കൊൽക്കത്ത പുറത്തുവിട്ടത്. ഇരുവരും സൗഹൃദത്തിന്റെ പേരിൽ മാത്രമാണ് ഇത്തരമൊരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടത് എന്നാണ് ഈ വീഡിയോയിലൂടെ കൊൽക്കത്ത വ്യക്തമാക്കിയത്. ഡൽഹിക്കെതിരായ മത്സരത്തിൽ ഒരു തകർപ്പൻ വിജയമായിരുന്നു കൊൽക്കത്ത സ്വന്തമാക്കിയത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത കൊൽക്കത്ത നിശ്ചിത ഇരുപത് ഓവറുകളിൽ ഇരുന്നൂറ്റിനാല് റൺസ് സ്വന്തമാക്കി. മറുപടി ബാറ്റിംഗിൽ ഡൽഹിയെ നൂറ്റി തൊണ്ണൂറ് റൺസിൽ പിടിച്ചുകെട്ടാനും കൊൽക്കത്ത ടീമിന് സാധിച്ചിരുന്നു. ഇതിനുശേഷമാണ് മൈതാനത്ത് ഇത്തരമൊരു സംഭവമുണ്ടായത്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.